ഇന്ന് കേരളത്തെ ആകെ പിടിമുറുക്കിയിരിക്കുകയാണ് നമ്മുടെ മയക്കുമരുന്ന് മാഫിയ. ഇവിടെ യുവതി യുവാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ബുദ്ധിയുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുള്ള ഈ കേരളത്തിൽ ഈ എം ഡി എം എ പോലുള്ള മയക്കുമരുന്ന് ഇങ്ങനെ വിതരണം ചെയ്ത് എല്ലാവരുടെയും എല്ലാ ചെറുപ്പക്കാരുടെയും ബുദ്ധിയെ മന്ദിപ്പിക്കുന്ന രീതിയിൽ എല്ലാ കുട്ടികൾക്കും ഇത് കൊടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക്, കേരളത്തിലേക്ക് ഈ മയക്കുമരുന്ന് മാഫിയ എത്തിയിരിക്കുകയാണ്. ഈ നമ്മുടെ യുവതലമുറയുടെ മസ്തിഷ്കത്തെ ആകെ താറുമാറാക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഇടയിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്തു പോവുകയാണ് ഈ മയക്കുമരുന്ന് മാഫിയയുടെ ഉൽപ്പന്നങ്ങൾ. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പത്ത് വർഷത്തിന് ശേഷം ഇവിടെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത ഒരു യുവതി യുവാക്കൾ പോലും ഉണ്ടാവില്ല. എല്ലാവരും ഇതിന് അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രത തന്നെ താറുമാറാകും. കേരളത്തിൽ ഒരു നല്ല തലമുറ ഉണ്ടാകാതെ വരുമ്പോൾ ഇവിടെ അന്യദേശക്കാർക്ക് നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വരാനും ഭരണം കയ്യിലാക്കാനും നമ്മളെ അടക്കി ഭരിക്കാനും സാധിക്കും ഈ മയക്കുമരുന്ന് മാഫിയയ്ക്ക്. ഇത് നമ്മൾ യുവാക്കളും യുവതികളും അറിഞ്ഞിരിക്കണം. ഇവിടെ പെൺകുട്ടികൾ സ്ത്രീ ശാക്തീകരണം സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഘോരം ഘോരം വിളിച്ചു പറയുമ്പോൾ ദാ പെൺകുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് നടു റോട്ടിലെ പാതി രാത്രിക്ക് പോലീസിനെ വെല്ലുവിളിക്കുന്ന രംഗം കാണുന്നു. അവർക്കൊക്കെ മാതാപിതാക്കളില്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. ഇവിടെ എം ബി ബി എസ് വിദ്യാർത്ഥി പണം ചോദിച്ചപ്പോൾ കൊടുത്തില്ല, അവന് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ മുന്നിലിട്ടാണ് അപ്പനെ വെട്ടിക്കൊല്ലുന്നത്. അപ്പൊ ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ഈ കുട്ടികളോ കുട്ടികളെ നമുക്ക് ഉപദേശിക്കാനും പറ്റില്ല, കുട്ടികളെ നമുക്ക് തടഞ്ഞു നിർത്താനും പറ്റില്ല. അവർക്ക് ഫ്രീഡം കൊടുക്കണം, അവർക്ക് പൈസ കൊടുക്കണം, അവരുടെ ഏത് ഇഷ്ടങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ജീവൻ പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പം നമുക്ക് മാതാപിതാക്കളും ഇപ്പൊ ഭയത്തിലാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ വരവ്, അതിൻ്റെ നിർലോഭമായി കേരളത്തിലേക്ക് ഒഴുകുന്നത് അതെവിടെ നിന്ന്, അതിനെ തച്ചുടച്ചുകൊണ്ട് ഈ നിയമവ്യവസ്ഥ, ഈ പോലീസുകാരെല്ലാം അതിനു വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. ആ എവിടെ നിന്നാണ് ഈ മയക്കുമരുന്ന് ഇത്രയധികം നമ്മുടെ കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടതാണ് ഏറ്റവും അത്യാവശ്യം. അല്ലാതെ നമ്മുടെ കുട്ടികളെ ഇപ്പം നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഈ കേരളത്തിലെ വി എസ് ഡി പി നേതാവ് vishnupuram Chandrasekharanൻ്റെ മകൻ ദാ ഒരു എം ഡി എം എ കേസിൽ പ്രതിയായി. ആ നേതാവിൻ്റെ മകനല്ലേ, എളുപ്പത്തിൽ ചെന്ന് ആരും അറിയാതെ രഹസ്യമായിട്ട് ഇങ്ങനെ ഊരിക്കൊണ്ട് പോരും, ജാമ്യത്തിലിറക്കും, കേസില്ലാതാക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കണുണ്ടാവും ഇല്ലേ? അങ്ങനെയല്ലേ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ പ്രമുഖരായ നേതാക്കന്മാരുടെ മക്കൾക്ക് മക്കൾ കുറ്റം ചെയ്താൽ അതാരും അറിയാതെ രഹസ്യമായി ആ പ്രതിയെ ഇറക്കിക്കൊണ്ടുവരികയും ആ കേസ് തേച്ചു മായ്ച്ചു കളയുകയും ചെയ്യുന്നതും നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ പാവപ്പെട്ട ഒരു കുട്ടിയെ പ്രതിയാക്കിയാൽ അവൻ അഴിയെണ്ണുന്ന കേസും നമുക്കറിയാം. അപ്പൊ ഈ കേരളത്തിലാണ് കേരള ജനതയ്ക്ക്, മാതാപിതാക്കൾക്ക് മാതൃകയായിക്കൊണ്ട് ചന്ദ്രശേഖരൻ അഭിമാനത്തോടുകൂടി തന്നെ വിളിച്ചു പറയുകയാണ്, എൻ്റെ മകൻ പ്രതിയായെങ്കിൽ എൻ്റെ മകൻ അഴിയെണ്ണുക തന്നെ വേണമെന്ന്, എൻ്റെ മകൻ കുറ്റം ചെയ്തുവെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്ന്. ആ ചന്ദ്രശേഖരൻ ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്. ഇതെല്ലാം മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മക്കൾ തെറ്റ് ചെയ്താൽ അതിനെ മൂടി വെക്കുകയല്ല ചെയ്യുന്നത്. ആ പിതാവ് പറയുന്നുണ്ട്, എൻ്റെ മകനെ ഇപ്പോഴെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തതിൽ ഞാൻ സന്തോഷിക്കുന്നു. കാരണം അവൻ ഇതിന് അഡിക്റ്റായി പോയിരുന്നെങ്കിൽ എനിക്കൊരിക്കലും എൻ്റെ മകനെ തിരിച്ചു കിട്ടില്ലായിരുന്നെന്ന്. ഇപ്പോൾ മകൻ സ്വന്തം കുറ്റം ഏറ്റു പറഞ്ഞുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കുന്ന വാക്കാണ്, ഞാൻ ഇനി ഒരിക്കലും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്ന് ആ മകൻ പറയുകയാണ്. അത് കേട്ടപ്പോൾ ശരിക്കും എനിക്ക് ആ മകനോട് ഒരു റെസ്പെക്റ്റ് തോന്നുകയുണ്ടായി. കാരണം മക്കളൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് തെറ്റാണെന്ന് അവർ സ്വയം അംഗീകരിക്കുമ്പോഴാണ്, ആ പാശ്ചാത്താപമാണ് നമ്മൾ അവരിൽ നിന്നും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു മൂല്യം, അല്ലേ? അപ്പൊ ഇവിടെ ആ മകനത് തുറന്നു പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന്. അങ്ങനെ ഉപയോഗിക്കില്ല എന്ന് മകൻ തുറന്നു പറഞ്ഞ് പാശ്ചാത്തപിക്കുമ്പോൾ ആ മകനെ ചേർത്ത് പിടിക്കുന്ന പിതാവാണ്. അപ്പോൾ നമുക്ക് ഈ പിതാവിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്, ആലപ്പുഴയിൽ വെച്ച് മകനെ പിടികൂടിയപ്പോൾ അമ്മ എൻ്റെ മകൻ അങ്ങനെ ഉപയോഗിക്കില്ല, ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, എൻ്റെ മകൻ നിരപരാധിയാണ്, അത് കള്ളക്കേസിൽ കുടുക്കിയതാണെന്നൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ ഈ ചന്ദ്രശേഖരൻ പറയുന്നത്, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ സുഹൃത്തുക്കൾ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ് അവർ മൂലമാണ് എൻ്റെ മകൻ തെറ്റ് ചെയ്തത് എന്നൊന്നും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ മകനോടൊപ്പം മറ്റുള്ളവരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്തണം. അവരെ തിരുത്തുന്നതിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പരിശ്രമിക്കും. ഞാൻ എൻ്റെ മകനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ ആ മയക്കുമരുന്ന് മാഫിയെ കണ്ടെത്തണം. മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ള ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ എത്രത്തോളം രക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം രക്ഷിക്കാൻ വേണ്ടിയുള്ളതായിരിക്കും എൻ്റെ പരിശ്രമം എന്നാണ് ചന്ദ്രശേഖരൻ പറയുന്നത്. വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഒരു പിതാവ് ഇത്തരത്തിൽ വിളിച്ചു പറയുന്നത്. നമ്മളിപ്പോൾ കണ്ടു അഫാൻ, അഫാൻ്റെ ഉമ്മ മരണക്കിടക്കയിലാണ്, പൂർവ്വസ്ഥിതിയിലേക്ക് വന്നിട്ടില്ല. അപ്പോഴും അവര് മകനെ സംരക്ഷിക്കാൻ വേണ്ടി പറയുകയാണ് ഞാൻ കട്ടിലേന്ന് വീണതാണെന്ന്. എന്തൊരു വിരോധാഭാസം അല്ലേ? മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ മൂടി വയ്ക്കാൻ മരണത്തിന്റെ മരണാസന്ന നിലയിൽ കിടക്കുമ്പോൾ പോലും ഒരു ഉമ്മ വിളിച്ചു പറയുകയാണ്, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാനാണ് കട്ടിലേന്ന് വീണതാണെന്ന്. ഒരു സത്യം പറഞ്ഞാൽ മാതാപിതാക്കൾ എത്ര നിരീക്ഷിച്ചാലും കണ്ടെത്താൻ പറ്റൂല ഇന്നത്തെ കുട്ടികളുടെ ഈ ചെയ്തികൾ. അവർ ഏത് രീതിയിലാണ് സമൂഹത്തിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഇവർക്ക് എന്തൊക്കെ സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, അവർ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊന്നും കണ്ടെത്താൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം അത്രയ്ക്ക് രഹസ്യമായിട്ട് എല്ലാം സൂക്ഷിക്കാൻ കഴിവുണ്ട് ഇന്നത്തെ യുവതലമുറയ്ക്ക്. അപ്പം നമ്മളെപ്പോഴും ചെറുപ്പം മുതലേ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ സമൂഹം എന്താണ്, ഈ ചുരുക്കം ഞാൻ പറയട്ടെ, ഇവിടെ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിക്കുക ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ അറിയില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുമ്പം പല കുട്ടികൾക്കും നമ്മുടെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ പോലും അറിയത്തില്ലാത്ത മക്കളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, നമ്മളുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തണം, ഓരോ കുട്ടിക്കും സ്വയം പര്യാപ്തതയിൽ എത്തുന്നതിന് വേണ്ടി അവൻ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്ത് ചെയ്യേണ്ടത്, അവൻ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ വിദേശ രാജ്യത്തിലേക്ക് നോക്കിയാൽ ഓരോ കുട്ടികൾക്കും അവർ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സ്വയം സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അവന് സ്വയം ജീവിക്കാനുള്ള വരുമാന മാർഗം കണ്ടെത്തുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്താ, നമ്മുടെ കുട്ടികളെ നമ്മൾ ഡിഗ്രി പഠിപ്പിക്കുമ്പോഴും നമ്മൾ പൈസ മുടക്കിക്കൊണ്ടിരിക്കുന്നു, പി ജി പഠിപ്പിക്കുമ്പോഴും നമ്മൾ കാശ് മുടക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആ കുട്ടികൾക്കൊരിക്കലും നമ്മൾ അവർ അയ്യോ എൻ്റെ മകനാണ്, അല്ല എൻ്റെ മകളാണ്, കഷ്ടപ്പെടരുത്, കഷ്ടപ്പെടാതെ ജീവിക്കട്ടെ, ഞാനോ കഷ്ടപ്പെട്ടു, എൻ്റെ മക്കളെങ്കിലും കഷ്ടപ്പെടാതെ ജീവിക്കട്ടെ എന്നുള്ളൊരു മനസ്സാണ് മിക്ക മാതാപിതാക്കൾക്കും. സത്യത്തിൽ അങ്ങനെ ആവരുത്. നമ്മൾ കഷ്ടപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ മക്കളും കഷ്ടപ്പെട്ട് വളരട്ടെ, അവർക്ക് പണത്തിൻ്റെ മൂല്യം മനസ്സിലാകട്ടെ, അവർക്ക് കൂട്ടുകൂടി ജോളിയായിട്ട് നടക്കാനുള്ള അവസരങ്ങൾ കൊടുക്കാതിരിക്കുക. സ്വ ഒരു പത്ത് മിനിറ്റ് സമയമാണെങ്കിലും അല്ലെ ഒരു അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ ഒരു കൊച്ചിനൊരു ട്യൂഷൻ എടുത്താൽ അവന് മാസം ഒരു മുന്നൂറ് രൂപ വരുമാനം കിട്ടുമെങ്കിൽ അത് നിനക്കുള്ള പൈസയാണ്, നിന്റെ നിന്റെ പോക്കറ്റ് മണിയായിട്ട് നിനക്ക് ഉപയോഗിക്കാം. ഈ കുട്ടികൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യട്ടെ. അവർക്കപ്പം അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുള്ള സമയം കിട്ടിയില്ല, എപ്പോഴും ഈ ഫോണിൽ തോണ്ടിയിരിക്കാനുള്ള സമയം കിട്ടുന്നില്ല, കൂട്ടുകാരുമായിട്ട് ഔട്ടിങ്ങിന് പോകാനുള്ള സമയം കിട്ടില്ല. നീ നിനക്ക് പൈസ വേണം, നിനക്ക് അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ വേണം, പുറത്തിറങ്ങുമ്പോൾ ഒരു നാരങ്ങാ വെള്ളം കുടിക്കണം, ഓക്കെ, അതിന് നീ സ്വയം അധ്വാനിക്കുക. അടുത്ത വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ പറ്റുന്ന പിള്ളേരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ട്യൂഷൻ എടുത്തു കൊടുക്കുക. നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? ഓരോ കുടുംബത്തിലും നമ്മൾ കണ്ടുവരുന്നുണ്ട്, അച്ഛൻ മക്കളെ സം വഴക്ക് പറയും, അല്ലെങ്കിൽ ശകാരിക്കും, അതല്ലെങ്കിൽ അടിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമ്മമാര് സപ്പോർട്ട് ചെയ്യും, മക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും. നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്, നിങ്ങൾ കൊച്ചു തെറ്റ് ചെയ്തത് മനസ്സിലാക്കിയോ, അതെന്താ അവൻ ചെയ്തത്, അങ്ങ് നമ്മുടെ കൊച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് പല മാതാ അമ്മമാരും ഈ അച്ഛന്മാരുടെ നേരെ കയർക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ തന്നെ തിരിച്ചും അമ്മയാണ് മക്കളെ ശകാരിക്കുകയോ വഴക്കു അടിക്കുകയോ ഒക്കെ ചെയ്യുന്നതെങ്കിൽ അച്ഛൻ ഒരു കാരണവശാലും ആ അമ്മയെ ഉപദ്രവിക്കരുത്, അവരെ ശകാരിക്കരുത്, മക്കളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത്. ഇത് ഇരു കൂട്ടരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നല്ല ഫെസിലിറ്റീസ്, എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ അതവർ ദുരുപയോഗം ചെയ്യാതെ സൂക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമ്പോൾ അവർ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടായി വന്നത് എന്ന് കുട്ടികൾ മനസ്സിലാക്കണം. അതിനുള്ള അവസരം നിങ്ങൾ കൊടുക്കണം, അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ചന്ദ്രശേഖരൻ പറയുകയാണ്, എനിക്കെൻ്റെ മകനെ അവനെ നിരീക്ഷിച്ചിട്ടൊന്നും മനസ്സിലായില്ല. ഇതറിഞ്ഞ സമയത്ത് ആ മകനെ ന്യായീകരിച്ചില്ല.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണമെന്ന് തന്നെയാണ് ആ മകൻ പറഞ്ഞത്. അവിടെയാണ് നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടികളെ അവർ ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുകയോ അവരെ സംരക്ഷിച്ചു നിർത്തുകയോ ചെയ്യരുത്. അത് നിങ്ങൾക്ക് തന്നെ ആപത്താകും. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഇതുപോലെ ആവണം അച്ഛനും മകനും. ഇങ്ങനെയാണെങ്കിൽ ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള മാതാപിതാക്കളും മക്കളുമാണെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും സാഹചര്യത്തിൻ്റെ പുറത്ത് തെറ്റ് ചെയ്തു എങ്കിൽ പോലും അതിനെ തിരുത്താൻ തയ്യാറായിക്കൊണ്ട് ആകുകയും ആ മക്കളെ മാതാപിതാക്കൾ ആ സമയം ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു പിതാവിനെയും മകനെയുമാണ് നമ്മൾ ഈ സമയത്ത് വാർത്താ ചാനലുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.